തളിക്കുളം എസ് എൻ സമാജം വിദ്യാഭ്യാസ അവാർഡ് ദാനം നടത്തി.
തളിക്കുളം വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ നിന്ന് പൊതുപരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികൾക്ക് ഉപഹാരം നൽകി. ഭിന്നശേഷി വിഭാഗത്തിൽ അഖിലേന്ത്യാ തലത്തിൽ ആം റെസ്ലിംഗ് മത്സരത്തിൽ വെങ്കല മെഡൽ നേടിയ മണപ്പുറത്തുകാരിയായ വി ഡി കൃഷ്ണാഞ്ജനയെയും ചടങ്ങിൽ ആദരിച്ചു. സമാജം ഹാളിൽ നടന്ന യോഗം വിദ്യാഭ്യാസ പരിസ്ഥിതി പ്രവർത്തകനും അധ്യാപകനുമായ കെ കെ അനീഷ് കുമാർ ഉദ്ഘാടനം ചെയ്തു. പ്രസിഡന്റ് ഡോക്ടർ ഇ ബി പ്രമോദ് അധ്യക്ഷനായി. സെക്രട്ടറി എം കെ ജനാർദ്ദനൻ, പ്രിൻസിപ്പൽമാരായ M A Asha, P P Shiji, Samajam treasurer E R Raveendran എന്നിവർ സംസാരിച്ചു.
ആ പ്രോജക്റ്റ് അവിടേക്ക് വേണ്ട. അങ്ങനെ വേണ്ട എന്ന് പറഞ്ഞതിന്റെ ഭാഗമായിട്ട് അവിടുത്തെ കുട്ടികൾക്ക് എങ്ങോട്ട് പോകാൻ പറ്റാണ്ടായി? വെള്ളിക്കുളങ്ങര സ്കൂളിലേക്ക് പോകാൻ പറ്റാണ്ടായി. അങ്ങനെ വെള്ളിക്കുളങ്ങര സ്കൂളിൽ പോകാൻ പറ്റാണ്ടായപ്പോ ഈ കുട്ടികൾക്ക് വീട്ടിലൊരു കുഴപ്പമുണ്ട്. എന്താണെന്ന് അറിയോ? വീട്ടില് അത് സ്ട്രക്ചറൽ പ്രശ്നം. ഞങ്ങൾ പറഞ്ഞു, ഞങ്ങള് വെള്ളിക്കുളങ്ങരയിൽ പഞ്ചായത്ത്, മറ്റത്തൂർ പഞ്ചായത്താ, പഞ്ചായത്ത് ഓഫീസിൽ ചെന്നു. ഇവര് നോക്കിയപ്പോ ഇവരൊക്കെ ആശ്രയ പദ്ധതിയിലാണ്. അവർക്ക് ഇഷ്ടംപോലെ അരിയുണ്ട്, ഗോതമ്പുണ്ട്, പഞ്ചസാരയുണ്ട്, എല്ലാം ഉണ്ട്. പക്ഷെ ഇതെല്ലാം കൂട്ടിയിട്ട് കത്തിച്ച് പാകം ചെയ്യുന്ന പണിയില്ലേ? ആ പണി ആ പണി എടുക്കുന്ന സ്ഥലത്തിന്റെ പേരെന്താ? നമുക്കൊക്കെ കാലങ്ങളായി പരിചയമുള്ള സ്ഥല അടുക്കള. അടുക്കള. പക്ഷെ ഇവര് കാട്ടിൽ അലയുന്ന മനുഷ്യരാ. അമ്മയും കുട്ടിയും കുഞ്ഞുങ്ങളായിട്ട് ഇങ്ങനെ കാട്ടിൽ അലഞ്ഞ് വനവിഭവങ്ങൾ തേടുന്ന മനുഷ്യർ. അവർക്ക് അടുക്കള എന്നുള്ള ശീലം ഇല്ല.